സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചകളുടെയൊക്കെ തന്നെ തുടർഫലമായി ലഭിച്ച വിവരങ്ങൾ ഒരു കരട് റിപ്പോർട്ടായി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ കയ്യിൽ സമർപ്പിക്കുകയുണ്ടായി. അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇത് ഒരു പ്രതീക്ഷയാണ്. തിരുവനന്തപുരത്തെക്കുറിച്ച് നടന്ന പല ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ അന്ന് വരെ ലഭിച്ച വിവരങ്ങളുടെ ഒരു സംക്ഷിപ്ത രൂപമാണ്. ഇനിയും 5 വർഷം കൊണ്ട് തിരുവനന്തപുരം എവിടെ എത്തി നിൽക്കണം, ഏതു തരത്തിലുള്ള മാറ്റമാണ് വേണ്ടതെന്നുള്ള BJPയുടെ കാഴ്ചപ്പാടിൽ ഇനിയും കുറെ കൂടി ചർച്ചകൾ നടക്കാനുണ്ട്. അതോടൊപ്പം തന്നെ കോർപ്പറേഷന്റെ വികസന സെമിനാർ, BJPയുടെ നേതൃത്വത്തിൽ നടത്തുന്ന കുറച്ച് കോൺക്ലേവുകൾ, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ നടക്കാനുണ്ട്. കോർപ്പറേഷന്റെ നേതൃത്വത്തിലും ചില കോൺക്ലേവുകൾ നടക്കുവാനുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിയുമ്പോഴാണ് പൂർണ്ണമാവുന്നത്. കൂടുതൽ കാര്യങ്ങൾ അതിനുശേഷം ഡൽഹിയിലെത്തി PMOയുമായിട്ടും കൺസേൺഡ് മിനിസ്ട്രീസുമായിട്ടും മന്ത്രാലയങ്ങളുമായിട്ടും ഞങ്ങൾ ബന്ധപ്പെട്ടായിരിക്കും പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെടുക. എന്നാൽ പ്രധാനമന്ത്രിയുടെ മുൻപാകെ ഞങ്ങൾ നടത്തിയ ആശയവിനിമയവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നഗരമാക്കി മാറ്റുവാനുള്ള കേന്ദ്ര ഗവൺമെന്റ് എല്ലാ പിന്തുണയും ആ സമയം അദ്ദേഹം വാഗ്ദാനം ചെയ്തു. അതിലൂടെ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് അദ്ദേഹത്തിന്റെ മുൻപാകെ സമർപ്പിച്ച വികസന രേഖ, പല മാധ്യമ സുഹൃത്തുക്കളും ചോദിച്ചു വികസന രേഖ എവിടെയെന്ന്. അതുമായി തുടർന്ന പ്രവർത്തനങ്ങൾക്ക് ശേഷം ഞങ്ങൾ ചിട്ടപ്പെടുത്തി അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്ത റിപ്പോർട്ട് ഇപ്പം മാധ്യമ പ്രവർത്തകർക്ക് മുമ്പാകെ അവതരിപ്പിക്കുകയാണ്. അതിനുശേഷം നിങ്ങൾക്കതിൻ്റെ സോഫ്റ്റ് കോപ്പി നിങ്ങളുടെ എല്ലാവരുടെയും മൊബൈലിൽ അയച്ചു തരും. ഇതിൽ പ്രധാനമന്ത്രിയുടെ ഒരു വിഷനാണ്. അതിൽ സംസ്ഥാന അധ്യക്ഷന്റെ ഒരു ഫോർവേഡിംഗ് നോട്ടുണ്ട്. അതിനുശേഷം മേയറുടെയും ഡെപ്യൂട്ടി മേയറുടെയും സോഫ്റ്റ് കോപ്പി കൊടുത്തു. സോഫ്റ്റ് കോപ്പി മൊബൈലിൽ വന്നതാണ്, എല്ലാവരുടെയും ഫോണിൽ വന്നതാണ്.
അതിലൊരു 15 മെയിനായിട്ടുള്ള 15 ഹെഡിങ്സ് ആണുള്ളത്. അത് സിറ്റിസൺ സെൻട്രിക് ഗവർണൻസ് എന്നുള്ളത് ഒന്നാമതായി വന്നിട്ടുണ്ട്. വേസ്റ്റ് മാനേജ്മെന്റിന്റെ വ്യത്യസ്തമായിട്ടുള്ള സാധ്യതകൾ വന്നിട്ടുണ്ട്. സീവേജ് സാനിറ്റേഷൻ സിസ്റ്റം, ഫ്ലഡ് ആയിട്ട് കണക്ട് ചെയ്തിട്ട് നാലാമത്തെ പോയിന്റ് വന്നിട്ടുണ്ട്. ഡ്രിങ്കിങ് വാട്ടർ പ്രോബ്ലം അഡ്രസ് ചെയ്തിട്ടുണ്ട്. Safe street and stray dog management, health system address ചെയ്തിട്ടുണ്ട്. സ്കൂൾസ്, ഇൻവെസ്റ്റ്മെന്റ് ഫ്രണ്ട്ലി 10ാമത്തെ പോയിന്റായിട്ട് തിരുവനന്തപുരത്ത് കൊടുത്തിട്ടുണ്ട്. ടൂറിസം ഹബ്ബ്, മൾട്ടി മോഡൽ കണക്ടിവിറ്റി ട്രിവാൻഡ്രത്തെ, ഡിപ്രൈവ്ഡ് കമ്മ്യൂണിറ്റീസിന്റെ കോസ്റ്റൽ ഏരിയയിലുള്ള അവർ അഡ്രസ് ചെയ്തിട്ടുണ്ട്. യൂത്തിനെ അഡ്രസ് ചെയ്തിട്ടുണ്ട്. ഫിനാൻസ് ആൻഡ് റിസോഴ്സസ്, അതിൽ 15C ആയിട്ട് ഒരു പോയിന്റ് പറഞ്ഞിട്ടുണ്ട്, 15C. അതായത് തിരുവനന്തപുരത്ത് നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് പ്രവർത്തിച്ച് പ്രോഫിറ്റ് സ്വരൂപിക്കുന്ന നിരവധി സ്ഥാപനങ്ങളുണ്ട്. അവർക്കൊക്കെ തന്നെ പലർക്കും CSR ഫണ്ടുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മളവരോട് ഒരു ആവശ്യം നമുക്ക് ഉന്നയിക്കാം. അതിൽ നിന്നും കുറച്ച് ഭാഗം തിരുവനന്തപുരത്തിന്റെ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനും കൂടി ഷെയർ ചെയ്യണം. ഒരു ചെറിയൊരു ഷെയർ അവർ കോൺട്രിബ്യൂട്ട് ചെയ്താൽ തന്നെ, കാരണം തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരുപാട് സർവീസ് ചെയ്യുന്നുണ്ട് അവർക്ക്. അപ്പോൾ ടാക്സ് ഫ്രീ ഏരിയ ഒക്കെ ഉണ്ട്. പല സ്ഥലത്തും ഞങ്ങൾക്ക് നികുതി കിട്ടാത്ത ഏരിയകളുണ്ട്. അവിടെയും കോർപ്പറേഷന്റെ സർവീസ് എല്ലാം നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും തിരുവനന്തപുരത്ത് അതിന്റെ ഒരു സഹായമുണ്ടായാൽ നമ്മുടെ പല സ്ഥലങ്ങളിലും കുടിവെള്ളം കൊടുക്കാൻ പറ്റും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അതും കൂടെ ഞങ്ങൾ അഡ്രസ്സ് ചെയ്യാനായിട്ട് 15Cയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് പൂർണ്ണമല്ല, ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുക. ഇന്നിപ്പോൾ Engineers Association Institute of Engineers Association ഹാളിൽ രാവിലെ മുതൽ വിവിധ വർക്കിംഗ് ഗ്രൂപ്പുകളുടെ യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അരമണിക്കൂറുമാണ് കഴിഞ്ഞത്. അതിൽ ഒരുപാട് നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്.
വേറെന്തെങ്കിലും ഉണ്ട്? കോർപ്പറേഷന്റെ കോൺക്ലേവുകൾ ഉണ്ട് എന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നു. അതുപോലെ BJP ചില കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്തേ അന്ന് PM അന്ന് കാണിച്ച PMന്റെ കൊടുത്തപ്പോൾ ഫോട്ടോ നമ്മൾ PMന്റെ കൊടുത്തപ്പോൾ PM photo എടുത്ത് വന്നതല്ലേ വീണ്ടും നമ്മൾ അന്ന് PMന്റെ കൊടുത്തപ്പോൾ അത് ഏറ്റുവാങ്ങി ഫോട്ടോയൊക്കെ വന്നതാണ്. അതുകൊണ്ടാണ് പിന്നെ കോൺക്ലേവ് ഉണ്ട്. അത് അന്ന് തന്നെ പറയാം, ഫെബ്രുവരി മാസത്തിൽ കോർപ്പറേഷൻ തന്നെ കോൺക്ലേവുകൾ നടത്തുന്നുണ്ട്. അതായത് ഏറ്റവും വിദഗ്ധമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാം മനസ്സിലാവാനായിട്ട്, അതായത് നമ്മുടെ ഇപ്പോൾ എപ്പോഴും പാർവതി പുത്തനാർ ആമയിഴഞ്ചാൻ തുടർന്ന് നമ്മൾ പറയും, ഇതിനടിയിലൂടെ നമ്മൾക്ക് ആർക്കും അറിയില്ലാത്ത നിരവധി സ്ഥലങ്ങളിലൂടെ ആൾക്കാർ ഭൂമിക്കടിയിലൂടെ പൈപ്പിട്ടിട്ട് വേസ്റ്റ് വാട്ടർ, ഡ്രെയിനേജ് വാട്ടറൊക്കെ തന്നെ ഇതിന് കണക്ട് ചെയ്തിട്ടുണ്ട്. ആരും അഡ്മിറ്റ് ചെയ്യില്ല. ഞങ്ങളുടെ വീട്ടിൽ നിന്നും തോട്ടിലോട്ടാണ് തുറന്നു വിടുന്ന ആരും അഡ്മിറ്റ് ചെയ്യില്ല. ഇത് കണ്ടുപിടിക്കാൻ കോർപ്പറേഷന്റെ കയ്യിലോ ഒരു ഏജൻസിയിലും മെക്കാനിസം ഇല്ല. പക്ഷേ സാറ്റലൈറ്റ് മാപ്പിംഗ് വഴി കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്ത എക്സാമ്പിളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഇന്നലെ അവരുമായിട്ട് ഒരു ഏജൻസിയായിട്ട് ചർച്ച നടത്തിയിരുന്നു. മുംബൈ കേന്ദ്രമാക്കിയ ഒരു ഏജൻസിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവർ ഫെബ്രുവരി 7 അല്ലെങ്കിൽ 8 തിരുവനന്തപുരത്ത് വന്നിട്ട് ഒരു പൈലറ്റ് പ്രോജക്റ്റ് അല്ലെങ്കിൽ അവർ ചെയ്ത ചില സ്ഥലങ്ങളിൽ പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്റൻഷൻ പറഞ്ഞിട്ട് ഒരു കോൺക്ലേവിലൂടെ വ്യത്യസ്ത മേഖലയിലുള്ള ആൾക്കാരൊന്ന് പറയട്ടെ, how to identify this. നമുക്ക് നമ്മുടെ ഇപ്പോൾ ജലാശയങ്ങൾ, ആറുകൾ, നദികൾ ശുദ്ധീകരിക്കുന്നു. ശുദ്ധീകരിച്ചതിന്റെ പിറ്റേ ദിവസം രാവിലെയും തലേ ദിവസത്തെ പോലെ വേസ്റ്റ് വാട്ടർ അവിടെ തുറന്നു വിടുകയാണെങ്കിൽ ശുദ്ധീകരിച്ചിട്ട് കാര്യമില്ല. അതെല്ലാം തന്നെ ബ്ലോക്ക് ചെയ്ത് അതിനൊരു ഓൾട്ടർനേറ്റീവ് സൊല്യൂഷൻ കണ്ടെത്തിയതിന് ശേഷം മാത്രമേ ശുദ്ധീകരിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ കോൺക്ലേവ് പോലും അപ്പോൾ തിരുവനന്തപുരത്തെ ഡ്രിങ്കിങ് വാട്ടർ പ്രോബ്ലം ഒരു കോംപ്ലിക്കേറ്റഡ് പ്രോബ്ലമാണ്. ഇതെങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാം? അപ്പോൾ അതിൽ എക്സ്പീരിയൻസ് ഉള്ളവർ, ഇത് ഹാൻഡിൽ ചെയ്തിട്ടുള്ള അവരവരുടെ വ്യൂ പോയിന്റ് പറയട്ടെ. അതിനുവേണ്ടി ഒരു കോൺക്ലേവ് നമ്മൾ 4-ഓ 5-ഓ സബ്ജക്റ്റുകളിൽ കണക്ട് ചെയ്ത് സംഘടിപ്പിച്ചതിന് ശേഷം അതിനെ വേണം PMOയിൽ കൊടുക്കുകയും ഓരോ മിനിസ്ട്രിയിലും കൊടുക്കുകയും ചെയ്യുന്നത്. ഒരു 5 വർഷത്തെ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പ്ലാനാണ് ഇത്. എൻ്റെ ഒരു ഡ്രാഫ്റ്റ് മാത്രം 15 ദിവസം കൊണ്ട് ഞങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡ്രാഫ്റ്റ് മാത്രമാണ് PMന് സമർപ്പിച്ചത്. അത് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ചർച്ചയ്ക്കായി വെക്കുകയാണ്. ഇതിൽ ഞാൻ പറയാം, ഇതിൽ പല പദ്ധതികളും സംസ്ഥാന സർക്കാരിന്റെ ഏറെക്കുറെ എല്ലാ പദ്ധതികളും സംസ്ഥാന സർക്കാരിന്റെ കൂടി പിന്തുണയോടുകൂടെ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കേണ്ട പദ്ധതികളാണ്. പലതും സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട പദ്ധതികളാണ്. അത് BJPയുടെ പ്ലാൻ പറയുകയാണ്, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. ഇത് BJPയുടെ പ്ലാൻ പറയുകയാണ്. ഇതിൽ കോർപ്പറേഷന് നടപ്പിലാക്കാൻ പറ്റുന്ന പദ്ധതികളൊക്കെ ഞങ്ങൾക്ക് നടപ്പിലാക്കാൻ സാധിക്കും. മറ്റുള്ള കാര്യങ്ങൾ കാരണം സ്റ്റേറ്റ് ഗവൺമെന്റുമായിട്ട് സംസാരിച്ച് കേന്ദ്ര സർക്കാരിന്റെ കൂടെ സഹായത്തോട് നടപ്പിലാക്കാൻ ശ്രമിക്കും. BJPയുടെ ഒരു പ്ലാനാണ് സംസ്ഥാന അധ്യക്ഷൻ മുമ്പോട്ട് വയ്ക്കുന്നത്.